സദ്യയിലെ അവിയലും സാമ്പാറും കൂട്ടുകറിയും അതുപോലെ ഓലനും ഒക്കെ പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഐറ്റമാണ് നമ്മളെ മത്തങ്ങ വൻപയർ എരിശ്ശേരി. അപ്പോൾ കണ്ണൂർ ഭാഗങ്ങളിൽ ഈ കല്യാണ സദ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഈ ഒരു എരിശ്ശേരിയിൽ ലാസ്റ്റ് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സദ്യകളിലും ചേർക്കുന്നത് തന്നെയാണ്, പക്ഷേ എങ്കിലും രുചി കൂടാൻ വേണ്ടിയിട്ട് അവരൊരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ണൂർ ഭാഗങ്ങളിൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ കൂട്ടുകറിക്കും അതുപോലെ എരിശ്ശേരിക്കും ഒക്കെ അവർ ഈ ഒരു സൂത്രമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കല്യാണ തലേന്നുള്ള ഉച്ചക്കത്തെ ചോറിനും കറിക്കും ഒരു പരിപ്പും കായും വെച്ചിട്ടുള്ളൊരു കറിയുമുണ്ട്. അപ്പോൾ ആ ഒരു പരിപ്പും കായും കറിയിലും അവർ ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ വെപ്പുകാർ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണിത്, അതിന് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ തീർച്ചയായും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു എരിശ്ശേരി എന്ന് പറയുന്നത് നമുക്ക് സദ്യേൻ്റെ കൂടെ ഒരു സ്പൂണൊക്കെ മാത്രമേ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് വീടുകളിൽ വെച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരുപാട് കഴിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 4 പേർക്കുള്ള അളവാണ് ഉണ്ടാക്കുന്നത്. ഒരു അര ഗ്ലാസ് മാത്രമേ നമ്മൾ വൻപയർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ വൻപയർ എന്നല്ല മമ്പയർ എന്നാണ് പറയുന്നത്. അത് ഒരു 8 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പിറ്റേന്നാണ് സദ്യയൊക്കെ നമ്മൾ രാവിലെ അത് ഏകദേശം ഒരു ഉച്ച ടൈം ആകുമ്പോഴേക്ക് റെഡി ആവേണ്ടതല്ലേ. അപ്പോൾ എന്ന് പറയുമ്പോൾ എന്തായാലും നിങ്ങൾ തലേന്ന് രാത്രി തന്നെ ഈ ഒരു മമ്പയർ കുതിർത്ത് വെക്കണം. അപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ 8 മണിക്കൂർ കുതിർത്ത മമ്പയർ നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വീടുകളിലാകുമ്പോഴാണ് ഈ കുക്കറിൽ വെക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വെപ്പിൽ, അതായത് വെപ്പുകാർ വെക്കുന്നതെന്ന് പറയുന്നത് വലിയ ഉരുളിയിലൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തായാലും നമ്മൾ വീടുകളിൽ തയ്യാറാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സാധാരണ ചട്ടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അപ്പോൾ ചട്ടിയിൽ നിങ്ങൾ വെച്ചാൽ മതി, കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കുക്കറിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ചേർക്കണം. ഇനി ഇതൊരു 3 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അതുപോലെ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം മത്തൻ കുമ്പളങ്ങയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മത്തൻ എന്നല്ല പറയൽ, സാധാരണ കുമ്പളങ്ങ എന്ന് പറയൽ. നിങ്ങൾ കുമ്പളങ്ങ എന്ന് പറയുന്നത് നമ്മൾ ഇളവെന്നാണ് പറയുക, ഇളം കുമ്പളങ്ങ എന്ന് പറയും. അപ്പോൾ ഈ ഒരു മത്തൻ ഇത് മാത്രം മതിയാകും. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെയാണ് മത്തൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതുകൊണ്ട് എന്താ മരുന്നടിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. എന്നിട്ടിപ്പോൾ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയിട്ട് ഇതാ ഈ ഒരു പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസായിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മമ്പയറുടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തൊടയേണ്ട ആവശ്യമില്ല, നമുക്കിത് കടിക്കാൻ കിട്ടണം, ആ ഒരു പരുവത്തിലാണ് വേണ്ടുന്നത്. എന്നാൽ വേവും വേണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മത്തൻ കൂടി ചേർത്ത് കൊടുക്കാം. അതും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. അതും ഒരുപാട് വെന്തൊടയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് വേവിക്കാം.
അപ്പോൾ ഇതാ നമ്മൾ മത്തനും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തുടയണ്ട. ഇനിയിപ്പോൾ മമ്പയരും അതുപോലെ ഈ മത്തനും കൂടി ഒന്ന് ചേർന്ന് കിട്ടണം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെന്ത് എന്താ പറയണ്ടേ കുഴയാണ്ട് കുത്തി ഉടക്കാണ്ട് നിൽക്കുക. അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മളിനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു വെളുത്തുള്ളിയും ഒരു ചെറിയ ഉള്ളിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും പിന്നെ കുറച്ച് നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ചേർക്കുക. അതായത് ഒരു 1/4 ഗ്ലാസ് വെള്ളം മതിയാകും. എന്നിട്ട് ഒരുപാട് അരച്ചെടുക്കാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ തരിതരിപ്പായിട്ട് മാത്രം, അതായത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് തരിതരിപ്പായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളിയും ഒരുപാട് ചേർക്കരുത്. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് എടുത്തത് കൊണ്ട് ഇതുപോലെ ചെറിയ സൈസിൽ ഒന്ന് മാത്രം ചേർത്താൽ മതി. ഒരുപാട് അളവിലാണെങ്കിൽ അളവ് നിങ്ങൾ കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ വൻപയറും മത്തനും നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടേനും അതിലേക്ക് അരച്ചു കൊണ്ടുവന്നത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുക്കറിലല്ല വെക്കുന്നത്, ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചി തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നോക്കുമ്പോൾ ഒരു കറീൻ്റെ പരുവത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയണ്ടേ, കുറച്ച് കൂട്ടുകറി അതുപോലെ എരിശ്ശേരി എന്നെല്ലാം പറയുമ്പോൾ കുറച്ച് കട്ടിയായിട്ടല്ലേ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയം നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് കുറവാണ്. അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു കുറച്ചും കൂടി ഒരു എരിവൊന്ന് മുന്നിട്ട് നിൽക്കണം. അതായത് മത്തൻ ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് എരിവും അതുപോലെ മധുരവും കൂടി ചേർന്നൊരു കറിയായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ മധുരം എന്തായാലും ഇതിനുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മധുരമാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്, എരിവല്ല. അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾക്ക് കിട്ടുന്ന മത്തനെല്ലാം നല്ല മധുരമുള്ള മത്തനായിരിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർക്കാം. ഒരു കഷ്ണം ചേർത്താൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും മതിയാകും. ഏകദേശം ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യുക ചെയ്യുന്നത്. ഇനി ചട്ടി കിടന്നിട്ട് തന്നെ ഇത് നല്ലോണം അത് വറ്റി കിട്ടും. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനുള്ള താളിപ്പ് റെഡിയാക്കണം. അപ്പോൾ ഇതാ കുറച്ച് അധികം അളവിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പോളം തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ കടുക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നല്ലോണം തന്നെ കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒരുപാട് അളവിലെടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തേങ്ങ നമ്മൾ ചേർക്കില്ല എന്തായാലും വറുത്തിടുമ്പോൾ. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതുപോലെ തന്നെ തേങ്ങ എടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു 1/4 കപ്പോളം തേങ്ങ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അളവിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു മുറി തേങ്ങ വരെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് നല്ലോണം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി കരിഞ്ഞു പോവാണ്ട് നന്നായിട്ട് തന്നെ ഇത് വറുത്തെടുക്കുക. അപ്പോൾ എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ ആ ഒരു വറുത്തെടുക്കുന്ന സമയത്ത് ഈ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് അടിയിൽ വെളിച്ചെണ്ണ ഇങ്ങനെ ഊറി നിൽക്കും. ആ ഒരു പരുവം വരെ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും ആയിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആ ഒരു എരിശ്ശേരീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, നമ്മൾ നേരത്തെ ആക്കിയ പോലെയല്ല, കുറച്ചും കൂടി അത് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും കഴിഞ്ഞ് നമ്മളൊരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് സദ്യയിൽ വിളമ്പുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് വീണ്ടും ഇത് നല്ലോണം ഒന്ന് കട്ടിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മത്തൻ കൊണ്ട് ചെറുപയറും കൂട്ടിയിട്ട് ഇതുപോലെ തന്നെ കറി ഉണ്ടാക്കാറുണ്ട്. അത് കുറച്ച് ലൂസായിട്ടുള്ള കറി ഉണ്ടാക്കാറ്, ഇത്രയധികം വറ്റിക്കാറില്ല. ചോറിനൊരു മെയിൻ കറിയായിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണത്. അപ്പോൾ കണ്ണൂർ ഭാഗങ്ങളിൽ ഒരു മെയിൻ കറിയാണത് ചെറുപയറും മത്തനും വെച്ചത് എന്ന് പറയും. അപ്പോൾ സദ്യയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മധുരമുള്ള ഒരു ഐറ്റം തന്നെയല്ലേ ഇത് നമ്മൾ എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്നും കൂടി പോകാൻ പാടില്ല, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടമായി പോകും. അതുപോലെ നിങ്ങൾ വെളിച്ചെണ്ണയും കൂടുതൽ അളവിലെടുക്കുക. ഈ വറുത്തിടുന്ന തേങ്ങയും ഒന്ന് കരിയാണ്ട് നല്ലോണം ബ്രൗൺ കളറാകുന്നവരെ ഒരുപാട് അളവിൽ തേങ്ങ എടുത്തിട്ട് വറുത്തിടാം. ഇത്ര ആയാൽ തന്നെ നമ്മളെ ആ ഒരു സദ്യ സ്റ്റൈൽ എരിശ്ശേരീൻ്റെ രുചി തന്നെ മാറി മാറി എന്ന് പറയാം. അത്രക്കും നമ്മൾ സദ്യയിൽ ഈ വെപ്പുകറി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ കൂട്ടുകറി വെക്കുന്നതായി കഴിഞ്ഞാലും ഇതുപോലെ ചെയ്താൽ മതി. ഈ ഒരു വെളിച്ചെണ്ണേൻ്റെയും അതുപോലെ ഈ തേങ്ങ എടുക്കുന്നതിൻ്റെയും അളവൊന്ന് കൂട്ടി കൊടുത്താൽ തന്നെ കൂട്ടുകറിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കല്യാണ തലേന്ന് ഉച്ചയ്ക്കുള്ള ആ ഒരു പരിപ്പും കായും കറീൻ്റെ ആ ഒരു രഹസ്യം പറഞ്ഞു തന്നെ തന്നെ വെപ്പുകാരാണ്. അപ്പോൾ അവർ പറഞ്ഞത് 10 ആൾക്കുള്ള കറിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു തേങ്ങ മുഴുവനായിട്ട് വറുത്തിടുക തന്നെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അരക്കുന്നത് മാത്രമല്ല, അത്രയും തേങ്ങ നമ്മൾ വറുത്തിടണം, എന്നാൽ മാത്രമേ ആ ഒരു കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ എന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയും കൂട്ടുകറിയും അതുപോലെ പരിപ്പറിയും ഒക്കെ തയ്യാറാക്കി വെക്കാൻ പറ്റും. ഇനി അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.